ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം വിവരിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹു തന്നെ ഓരോ പ്രവാചകന്മാരോടും അഭിസംബോധനം ചെയ്യുന്ന വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ഇബ്രാഹിം നബിയോട് അള്ളാഹു അഭിസംബോധനം ചെയ്യുമ്പോൾ യാ ഇബ്രാഹിം എന്ന് വിളിച്ചുകൊണ്ടാണ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അഭിസംബോധനം ചെയ്യുന്നത് യാ മൂസ എന്ന് വിളിച്ചുകൊണ്ടാണ്. സക്കരിയ നബിയെ അള്ളാഹു ഖുർആനിലൂടെ വിളിക്കുന്ന യാ സക്കരിയ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതേ സമയത്ത് ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല അഭിസംബോധനം ചെയ്യുന്നത് യാ മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണം പറഞ്ഞുകൊണ്ടാണ്. യാ അയ്യുവൻ നബിയൂ, യാ അയ്യുവർ റസൂൽ, യാ.